ടെലിവിഷൻ സീരിയലുകളോട് വളരെ കാലം മുതൽക്കേ മലയാളികൾക്ക് ഇഷ്ടമാണ്. അതിനാൽ തന്നെ സീരിയൽ താരങ്ങളെ സ്വന്തം കുടുംബാംഗങ്ങളെ പോലെയാണ് പലരും കാണുന്നത്. ദൂരദർശൻ കാലം മുതൽ തൊട്ടുണ്ടായിരുന്ന ഈ സീരിയൽ ഭ്രമം OTT കാലത്തും മലയാളികൾക്ക് മാറിയിട്ടില്ല എന്നതാണ് സത്യം. അതിനാൽ തന്നെ ഇന്ന് മലയാളം ചാനലുകളിലെല്ലാം സീരിയലുകളുടെ ചാകരയാണ്. ഏഷ്യാനെറ്റ്, മഴവിൽ മനോരമ, ഫ്ലവേഴ്സ്, സൂര്യ TV, Kairali, see Keralam തുടങ്ങിയ എല്ലാ ചാനലുകളിലും അര ഡസനോളം സീരിയലുകളെങ്കിലും ദിനംപ്രതി സംപ്രേഷണം ചെയ്യുന്നു. പല സീരിയലുകളും ജനപ്രീതിയിൽ വളരെ മുൻപന്തിയിലാണ് താനും. സീരിയൽ താരങ്ങളുടെ വിശേഷങ്ങൾ അറിയാനും പ്രേക്ഷകർക്ക് അതീവ താല്പര്യമാണ്. മലയാളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന സീരിയൽ താരങ്ങൾ യഥാർത്ഥത്തിൽ മറ്റു ജോലി കൂടി ചെയ്യുന്നവരാണെന്ന് നിങ്ങൾക്കറിയാമോ? സർക്കാർ ഉദ്യോഗസ്ഥർ വരെയുണ്ട് നമ്മുടെ മിനി സ്ക്രീനിൽ കാണുന്നവരെന്നത് കേട്ടാൽ അമ്പരക്കേണ്ട, സത്യമാണ്. ഏഷ്യാനെറ്റിലെ ജനപ്രിയ പരമ്പരയായ സാന്ത്വനത്തിലെ ശിവനായി പ്രേക്ഷകരുടെ ഇഷ്ടം കവർന്ന താരമാണ് സജിൻ. നടി ഷഫ്നയുടെ ഭർത്താവ് കൂടിയായ സജിൻ മുൻപ് മെഡിക്കൽ റെപ്രസെന്റേറ്റീവ് ആയിരുന്നു. ഏഷ്യാനെറ്റിലെ തന്നെ ഗീതാ ഗോവിന്ദത്തിലെ നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് സാജൻ സൂര്യയാണ്. മുൻപ് സിനിമകളിലും വേഷമിട്ടിരുന്ന സാജൻ സൂര്യ യഥാർത്ഥത്തിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. സർക്കാർ രജിസ്ട്രേഷൻ വകുപ്പിലാണ് സാജൻ സൂര്യ ജോലി ചെയ്യുന്നത്. ഇപ്പോൾ ഏഷ്യാനെറ്റിലെ ഏറ്റവും മികച്ച സീരിയലുകളിൽ ഒന്നാണ് ചെമ്പനീർ പൂവ്. സീരിയലിൽ സച്ചി എന്ന നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അരുൺ യഥാർത്ഥത്തിൽ ഒരു ആർക്കിടെക്റ്റാണ്. കൂടാതെ അരുൺ ഒരു മോഡലും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയാണ്. സാന്ത്വനം 2-വിൽ ബാലൻ എന്ന കഥാപാത്രമായി എത്തുന്ന KK Menon യഥാർത്ഥത്തിൽ ഒരു ബിസിനസ് മാനാണ്. അതുപോലെ സാന്ത്വനം 1-ൽ ഹരി എന്ന കഥാപാത്രമായി എത്തിയ നടനാണ് ഗിരീഷ് നമ്പ്യാർ. യഥാർത്ഥത്തിൽ താരമൊരു ഇലക്ട്രോണിക് എഞ്ചിനീയറാണ്. ഏഷ്യാനെറ്റിലെ തന്നെ മറ്റൊരു ഹിറ്റ് പരമ്പരയായ പത്തരമാറ്റിൽ അഭിനയിക്കുന്ന ക്രിസ് വേണുഗോപാൽ ഒരു ബഹുമുഖ പ്രതിഭയാണ്. ഡോക്ടർ, എഞ്ചിനീയർ, ടീച്ചർ പലതരം വിഷയങ്ങളിലും ബിരുദാനന്തര ബിരുദവും നേടിയിട്ടുണ്ട്. കൂടാതെ പൈലറ്റ് ആകാനുള്ള യോഗ്യതയും താരം നേടിയിട്ടുണ്ട്. എന്നാൽ വീട്ടിൽ നിന്നുള്ള എതിർപ്പിനെ തുടർന്ന് താരം ആ മോഹം ഉപേക്ഷിക്കുകയായിരുന്നു. ഇവ കൂടാതെ അഡ്വക്കേറ്റും വോയിസ് ആർട്ടിസ്റ്റും മോട്ടിവേഷണൽ സ്പീക്കർ കൂടിയാണ് ക്രിസ് വേണുഗോപാൽ. അതേസമയം ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഹിറ്റ് സീരിയലുകളിൽ ഒന്നായ മൗനരാഗത്തിൽ കിരണായി എത്തുന്ന നലീഫ് ജിയ യഥാർത്ഥത്തിൽ ഒരു എഞ്ചിനീയർ ആയിരുന്നു. കുടുംബവിളക്കിൽ വേഷമിടുന്ന ഷാജു ശ്യാം യഥാർത്ഥത്തിൽ ഒരു ദന്ത ഡോക്ടറാണ്. പാടാത്ത പൈങ്കിളിയിലെ സൂരജ് സൺ യഥാർത്ഥത്തിൽ ഒരു ഫോട്ടോഗ്രാഫർ ആയിരുന്നു. മിസസ് ഹിറ്റ്ലറിൽ ഒരു പ്രധാന കഥാപാത്രമായി എത്തുന്നത് അരുൺ രാഘവാണ്. സിസ്റ്റം എഞ്ചിനീയറാണ് അരുൺ രാഘവെന്ന് പലർക്കും അറിയില്ല. അടുത്തിടെ സംപ്രേഷണം ആരംഭിച്ച പത്തരമാറ്റ് മിനി സ്ക്രീൻ പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഏഷ്യാനെറ്റിലെ തന്നെ ഒരു സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് പത്തരമാറ്റ്.
ഇതിൽ അഭിനയിക്കുന്ന വിഷ്ണു വി നായർ സീരിയലിന് മുന്നേ ജോലി നോക്കിയിരുന്നത് കേരളത്തിലെ ഒരു പ്രൈവറ്റ് കമ്പനിയിലായിരുന്നു. അതേസമയം പേളി മാണിയുടെ ഭർത്താവും സീരിയൽ താരവും ബിഗ് ബോസ് താരവുമായ ശ്രീനിഷ് അരവിന്ദും യഥാർത്ഥത്തിൽ മറ്റൊരു ജോലി ഉണ്ടായിരുന്നു. വാസനായി കെയറിലായിരുന്നു ശ്രീനിഷ് ജോലി ചെയ്തിരുന്നത്. കൂടെവിടെയിലെ ബിബിൻ ജോസ് ന്യൂസിലാൻഡിലെ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലി നോക്കിയ ആളാണ്. കുടുംബവിളക്കിലെ ന്യൂബിൻ ജോണിയോ യഥാർത്ഥ ജീവിതത്തിൽ ഒരു അഭിഭാഷകനും. അതേസമയം സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന കളിവീടെന്ന ഹിറ്റ് സീരിയലിലെ നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചത് നിതിൻ ജേക്കാണ്. യഥാർത്ഥത്തിൽ താരമൊരു എഞ്ചിനീയറും.